പല പ്രവചനങ്ങളെയും തകർത്തുകൊണ്ട്, പല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് തങ്ങളെ എഴുതിത്തള്ളിയവർക്കെല്ലാമുള്ള ഒരു മറുപടിയായി ബംഗ്ലാദേശിനെതിരെ ഉജ്ജ്വല വിജയത്തോടു കൂടി അഫ്ഗാനിസ്ഥാൻ T20 ലോകകപ്പിന്റെ സെമിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ലോകകപ്പിലെ സൂപ്പർ എയ്റ്റിലെ നിർണായക പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെതിരെ ഉജ്ജ്വല വിജയത്തോടു കൂടിയാണ് അഫ്ഗാന്റെ സെമി പ്രവേശം. ഗംഭീരമായ ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് 8 റൺസിന്റെ വിജയമാണ് അഫ്ഗാനിസ്ഥാൻ നേടിയത്. ബംഗ്ലാദേശിനെതിരെ അഫ്ഗാൻ വിജയം നേടിയതോടുകൂടി ഓസ്ട്രേലിയയും ബംഗ്ലാദേശും ടൂർണമെന്റിൽ നിന്നും പുറത്തായി. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ 116 റൺസ് എന്ന ചെറിയ വിജയലക്ഷ്യം 12.1 ഓവറിൽ മറികടന്നാൽ ബംഗ്ലാദേശിന് സെമി ഫൈനലിൽ എത്താമായിരുന്നു. എന്നാൽ ആക്രമിച്ചു കളിക്കാൻ ശ്രമിച്ച ബംഗ്ലാദേശിന് തുടരെ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മഴ ഇടയിൽ വന്നതോടുകൂടി 19 ഓവറിൽ 114 എന്നാക്കി ലക്ഷ്യം ചുരുക്കുകയായിരുന്നു. ലിറ്റൻ ദാസ് മാത്രമാണ് ബംഗ്ലാദേശ് നിരയിൽ തിളങ്ങിയത്. മറ്റു ബാറ്റർമാർ എല്ലാം തന്നെ നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനമാണ് ബംഗ്ലാദേശിനെ കാഴ്ചവെച്ചത്. അവസാന നിമിഷം വരെ ഒറ്റയ്ക്ക് നിന്നുള്ള ഒരു പൊരുതൽ ബാറ്റിംഗാണ് ലിറ്റൻ ദാസ് കാഴ്ചവെച്ചത്. ഒരു ഘട്ടത്തിൽ 54 പന്തിൽ നിന്ന് 36 റൺസ് വേണ്ട സാഹചര്യത്തിൽ നിന്നും 12 പന്തിൽ 12 റൺസ് എന്നുള്ള നിലയിലേക്ക് ബംഗ്ലാദേശിനെ മത്സരത്തിൽ വരിഞ്ഞു മുറുക്കാനായി അഫ്ഗാൻ ബോളിംഗ് നിരയ്ക്ക് സാധിച്ചു. 18-ാം ഓവറിൽ നവീനുൽ ഹക്കിന്റെ മികച്ച ബോളിംഗ് പ്രകടനമാണ് അഫ്ഗാന് ഇന്ന് വിജയം നേടിക്കൊടുത്തത്. ടസ്കിൻ അഹമ്മദിനെ ബൗൾഡാക്കുകയും പിന്നീട് വന്ന മുസ്തഫിസുറിനെ ഒരു പന്ത് പോലും ഫേസ് ചെയ്യാനായി സമ്മതിക്കാതെ വിക്കറ്റിന് മുന്നിൽ കൊടുക്കുകയും ചെയ്തതോടുകൂടി ചരിത്ര നിമിഷത്തിലേക്കാണ് അഫ്ഗാൻ ക്രിക്കറ്റ് നീങ്ങിയത്. അഫ്ഗാനിസ്ഥാനായി rashidkhan ഉം നവീനുൽ ഹക്കുമാണ് 4 വീതം വിക്കറ്റുകൾ നേടിയത്. തീർച്ചയായിട്ടും ക്യാപ്റ്റൻ rashidkhan ന്റെ പ്രകടനം തന്നെയാണ് ഇന്ന് എടുത്തു പറയേണ്ടത്. ബൗളിംഗിന് പുറമെ ബാറ്റിംഗിൽ അവസാന ഓവറുകളിൽ 10 പന്തിൽ 19 റൺസും അദ്ദേഹം നേടിയതും ഇന്ന് ടീമിനെ സംബന്ധിച്ച് രക്ഷയായി മാറി. അഫ്ഗാൻ ജയിച്ചതോടുകൂടി T20 ലോകകപ്പിന്റെ സെമി ഫൈനൽ ലൈനപ്പും വന്നിട്ടുണ്ട്. ആദ്യ സെമി ഫൈനലിൽ അഫ്ഗാനിസ്ഥാൻ ദക്ഷിണാഫ്രിക്കയാണ് നേരിടുന്നത്. രണ്ടാം സെമി ഫൈനലിൽ ടീം ഇന്ത്യയുടെ എതിരാളികൾ ഇംഗ്ലണ്ടാണ്. ഇന്നലെ ഓസ്ട്രേലിയക്കെതിരെ ടീം ഇന്ത്യ വിജയം നേടിയിരുന്നുവെങ്കിലും ഇന്ന് ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ചിരുന്നുവെങ്കിൽ ഓസീസിന് വീണ്ടും സെമി ഫൈനൽ സാധ്യതകൾ ഉണ്ടായിരുന്നു. എന്നാൽ അഫ്ഗാൻ തങ്ങളുടെ വിജയത്തോടു കൂടി ഓസീസിന്റെ റിട്ടേൺ ടിക്കറ്റാണ് നൽകിയത്.